ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ വിശേഷങ്ങൾ തീരുന്നില്ല, അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എമ്പുരാൻ്റെ വിശേഷം എന്ന് പുതിയ വിശേഷം എന്ന് പറയുമ്പോൾ സെൻസർ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. സെൻസർ ചെയ്തിട്ട് തിങ്കളാഴ്ചയോടുകൂടി ഫുൾ സെൻസറിങ് കഴിഞ്ഞ് സിനിമ പ്രദർശനം തുടരും. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഷോകളൊക്കെ കൃത്യമായി തന്നെ നടക്കും. അതിൻ്റെ ഉള്ളിൽ സെൻസറിങ് പൂർത്തിയാവും. പതിനേഴോളം സീനുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. പതിനേഴോളം സീനുകൾ മാത്രമല്ല പല സ്ഥലങ്ങളിലും മ്യൂട്ടാവുന്നതും കാണാം. അതേപോലെ തന്നെ ഈ സിനിമയിലെ വില്ലൻ്റെ പേര് മാറുന്നുണ്ട്. അങ്ങനെ കുറേ മാറ്റങ്ങൾ തിങ്കളാഴ്ച മുതൽ സിനിമ ഉണ്ടാവും. അതിന് നല്ല അത് ശരിക്കും പറയാൻ വെച്ചാൽ ഈ സിനിമ പിന്നെ കാണാണ്ടിരിക്കാൻ നല്ലത്. അപ്പോൾ മെയിൻ ഭാഗങ്ങളൊക്കെ ഇനി കട്ട് ചെയ്ത് കളയും, അതുപോലെ തന്നെ മ്യൂട്ടാവും. അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. മാത്രമല്ല ഇതിൽ ദേശീയ പതാകയെ നിന്ദിക്കുന്ന സീനുണ്ടെന്ന് പറയുന്നുണ്ട്. അതും എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. എനിക്ക് വേണ്ടി തോന്നുന്നത് മഞ്ജു വാര്യർ മേൽ സാരി ദേശീയ പതാകയൊക്കെ ടച്ച് ചെയ്തിട്ടൊരു സാരി എടുത്തിട്ടൊക്കെ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അതാണോ എന്നറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ കുറേ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദേശീയ പതാക വെച്ചിട്ട് ലേഡീസ് അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഫോട്ടോസൊക്കെ കൊടുത്തിട്ട് അതിന് മുമ്പ് ഇങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതാണോന്നറിയില്ല, ദേശീയ പതാകയെ മോശമാക്കി എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഞാൻ പറയുകയാണെങ്കിൽ അപ്പം മൊത്തം കുറേ ഭാഗങ്ങളും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സിനിമ ഇറക്കിയ പിന്നെ സൂപ്പറായി. അപ്പോൾ ഏതായാലും കട്ട് ചെയ്യാനുള്ള കുറേ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ കുറേ സീനുകളും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയാക്കി എടുക്കാം സിനിമ. നല്ല സിനിമയാണ്. കുറേ ഭാഗങ്ങളൊക്കെ കുറേ ഭാഗങ്ങൾ മോശമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും മോശമായത്. അപ്പോൾ കുറേ സീനുകളൊക്കെ കട്ട് ചെയ്തെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയാക്കി എടുക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്? അപ്പോൾ സെൻസർ ബോർഡ് കൃത്യമായി കട്ടിങ് തുടങ്ങും. അതേപോലെ തന്നെ സിനിമേനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഞാൻ ഇപ്പോൾ പറയാം പറഞ്ഞു വന്നത് തമാശയ്ക്ക് അങ്ങനെ പറഞ്ഞു മാത്രം. അതായത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സിനിമേനെ എത്രമാത്രം മെയിൻ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാലും തുമ്പും ഇല്ലാത്ത പോലെ ആയിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പൃഥ്വിരാജും ഇവരൊക്കെ ഈ സിനിമ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരിക്കും. സിനിമ റിലീസിന് മുമ്പ് പലരും കണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വലിയ വർഗീയ പരമ പരാ പരാമർശവും അതുപോലെ തന്നെ രാഷ്ട്രീയം പ്രശ്നങ്ങളൊക്കെ വരുന്ന ഇവർക്ക് അറിയാമായിരുന്നിട്ട് പോലും അത്രയും ചങ്കൂറ്റത്തോടെ, അതായത് ഇന്ത്യ ഭരിക്കുന്ന ആ പാർട്ടിയെ മോശപ്പെടുത്തിക്കൊണ്ടൊക്കെ ഈ സിനിമ ചെയ്യാനുള്ള ധൈര്യം അവർ കാണിച്ചിരുന്നെങ്കിൽ അപ്പോൾ എത്രമാത്രം അവർക്ക് ധൈര്യം ഉണ്ടായിരിക്കും ഈ സിനിമേനെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ മുഴുവൻ സോഷ്യൽ മീഡിയ ആയാലും എവിടെയായാലും ചർച്ചാ വിഷയമാണ്. മാത്രമല്ല സിനിമ നല്ല രീതിയിൽ സിനിമയാണ്, നല്ല വിജയിച്ച സിനിമയാണെങ്കിൽ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നെങ്കിൽ പിന്നെ ആൾക്കാർ കാണാൻ താല്പര്യപ്പെടുമായിരുന്നു. ഇപ്പോൾ സിനിമ നന്നായിട്ടില്ല എന്നുള്ളൊരു പ്രൊപ്പഗൻഡ വന്നിട്ടുണ്ട്. കൂടാതെ ഈ വിഷയം കൂടി വന്നപ്പോൾ സിനിമേനെ വലിയ രീതിയിൽ തന്നെ ഇത് ബാധിക്കും. എന്തായാലും പ്രശ്നം. അതുപോലെ തന്നെ ഈ സിനിമയിൽ വളരെ ഫീലിംഗ് ആയൊരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ശ്രദ്ധിച്ചിട്ടുള്ളവർ ഇതിൽ അടിയിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാനും എൻ്റെ ഫ്രണ്ടും കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഈ സിനിമയെക്കുറിച്ച് രണ്ടുപേരും കൂടി സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ ഈ സിനിമയിലെ അപാകതകളും കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അവൻ വലിയ മോഹൻലാലിൻ്റെ ആരാധകൻ തന്നെയാണ്. പക്ഷേ അവന് പൃഥ്വിരാജിൻ്റെ സിനിമയെക്കാനും ഒരു ഈ പടത്തിനോടൊരു ദേഷ്യം ഉണ്ടായിരുന്നു. കാരണം പൃഥ്വിരാജിൻ്റെ അഹങ്കാരം കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമല്ലല്ലോ പൃഥ്വിരാജിൻ്റെ അഹങ്കാരം. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെ സിനിമേനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചപ്പോൾ മൊത്തത്തിൽ പടം കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറേ അപാകതകളുണ്ട്, കാര്യങ്ങളുണ്ട്. അതായത് മോഹൻലാൽ എന്ന നടന്, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് മറ്റേ അബ്രാം ഖുറേഷി ആവുന്ന സംഭവങ്ങൾ മാത്രം ഇതിൽ എയിമില്ല. അതുതന്നെയാണ് കൂടുതലുള്ളത്. പിന്നെ ആൾക്ക് സ്പേസ് കുറവാണ് എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ കോട്ടിട്ട് ആ ശൈലി അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് എയിമാവില്ല. ആൾക്ക് നല്ലത് മറ്റേ സ്റ്റീഫൻ നെടുമ്പുള്ളി തന്നെയാണ്. അത് ആ അതിൽ വരുമ്പോൾ പുരിന് ആൾ മുണ്ടും വെള്ള ഷർട്ടും വെള്ള മുണ്ടെടുത്ത് തോളൊക്കെ ചെരിച്ച് വരുമ്പോൾ അത് വേറെ ലെവൽ തന്നെയാണ്. പക്ഷേ ഖുറേഷി അങ്ങോട്ട് ശരിയാവില്ല. അത് കോട്ടൊക്കെ അമ്പീസരെ കോട്ട് പോലില്ലേ, പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ പതിനഞ്ച് ലക്ഷത്തിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് കാണിക്കുമ്പോൾ ആകെ കൂതറാന്ന് പറഞ്ഞാൽ അത്രയും കൂതറ കോട്ടൊക്കെയാണ് ചില നേരത്ത് കാണുമ്പോൾ തോന്നുന്നു. ചില വിഷയമൊന്നുമല്ല, വിഷയം വരുന്നത് ഈ സംഭവമാണ്. അതായത് മലബാറികളോട്, അതായത് ലാലേട്ടനോടും അതുപോലെ തന്നെ പൃഥ്വിരാജിനോടും അതെ വില്ലൻ പറയുന്ന ഡയലോഗുണ്ട്, നിങ്ങളുടെ നിങ്ങളധികം കളിക്കുന്നു വേണ്ട, നിങ്ങളെ വേണ്ടി വന്ന് നിങ്ങളുടെ കേരളത്തിനെ നിഷ്പ്രയാസം തകർത്ത് കളയാൻ പറ്റും, നിങ്ങളുടെ എല്ലാ ഡാമും ഓരോ ബോംബ് വെച്ച് പൊട്ടിച്ചാൽ കഴിയാവുന്നുള്ളത് നിങ്ങളാണ് പറയുന്നത്. ആ ഡയലോഗിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സിനിമയിൽ അത് നമ്മുടെ കേരളം നമ്മുടെ ജീവൻ ആണ് അല്ലേ. നമുക്ക് ആ കേരളത്തിനെ കുറ്റം പറയുന്ന ഡയലോഗ് നമുക്ക് പറയാൻ വില്ലനെ കൊണ്ട് പറയിപ്പിച്ചാലും അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് എന്താ പറയുക, ആ ഫീലാവും നമുക്ക്. കാരണം നമ്മൾ ശരിയല്ലേ, നമ്മുടെ ഡാമുകളൊക്കെ തകർന്നു കഴിഞ്ഞാൽ നമ്മളൊന്നുമല്ല. മുല്ലപ്പെരിയാർ ഡാം വരെ പൊട്ടിയാൽ കഴിഞ്ഞു കേരളം. അത് അങ്ങനെ ഒരു സിനിമയിൽ ഒരു സീനിൽ പറഞ്ഞാലും അത് അംഗീകരിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അവിടേക്കാണ് സെൻസർ ബോർഡ് കട്ട് ചെയ്യേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും. അപ്പം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, ഗുഡ് ബൈ.